അതായത് മണി, മന്ത്രം, അവിഴുതം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. മണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള കെട്ട് മരുന്നുകളൊക്കെയാണ് അതിൽ ഇൻക്ലൂഡ് ആവുന്നത്. മന്ത്രം എന്ന് പറഞ്ഞാൽ it's related to നമ്മുടെ സൈക്കിക് തലങ്ങൾ. ഇപ്പോൾ നമ്മൾ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സിനൊരു കോൺഫിഡൻസ് വരില്ലേ. മനത്തിനെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ളതാണ് മന്ത്രം. അവിഴുതം എന്ന് പറയുന്ന medicine just for the physical body. അതേ സമയത്ത് ഈ മണിയെന്ന് പറയില്ലേ, അത് ആത്മീയ ശരീരമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതാണ് ഈ വക കെട്ടുകളും വിഗ്രഹങ്ങളായിട്ട് കെട്ടി വയ്ക്കുന്നത്. അതായത് അവിടെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ, മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഹനുമാൻ ഇങ്ങനെ ശയിക്കുന്നത് പോലെ തോന്നും. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. കണ്ടാ, കാല് പാദങ്ങളാണ് അങ്ങ് കാണുന്നത്. അങ്ങനെ ശരീരമൊക്കെ ആയിട്ട് ശയിക്കുന്നതായിട്ടുള്ളൊരു. അതുപോലെ ഇത് നമ്മുടെ അമ്മാൻ പച്ചരിസി എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാല് വരും. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ എടുത്തത് ചികിത്സയൊന്നും ആരും ചെയ്തു കളയരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ കഴിവതും വീഡിയോയുടെ ഇടയിൽ ഔഷധങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണ്ടെന്ന് ചിന്തിക്കുന്നത്. കാരണം ഇത് ആരെങ്കിലുമൊക്കെ എടുത്ത് പ്രയോഗിക്കാൻ പാടില്ല. നമ്മൾ ഔഷധത്തിനെക്കുറിച്ച് പറയുന്നതെല്ലാം ആരുടെയെങ്കിലും ഗൈഡൻസ് ഇല്ലാതെ ഒരു തരത്തിലും ഇത്തരത്തിലുള്ള ഔഷധ ചെടികളെടുത്ത് ആരും പ്രയോഗിക്കരുത്. പുറത്ത് വരുന്ന അരമ്പാറയ്ക്കൊക്കെ ഈ ഒരു ഈ പാല് തേച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൽ വ്രണമായി കഴിയണമെങ്കിൽ പിന്നെ അതിന് മരുന്ന് വെച്ച് വേറെ ചികിത്സ ചെയ്യണം. ഇതിന് അമ്മാൻ പച്ചരിസി എന്നാണ് പറയുന്നത്. പ്രകൃതിയാണ് ഈ അമ്മൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രകൃതിയുടെ മാറിൽ നിന്ന് വരുന്ന പാലായിട്ടാണ് ഇതിൻ്റെ ഇതിനെ സങ്കല്പിച്ചിരിക്കുന്നത് സിദ്ധന്മാർ. അത് ഇവിടെ ഈ കാക്ടസിൻ്റെ ഇടയിലൊക്കെ ശ്രദ്ധിച്ചറിയാം ഒരുപാട് ചങ്ങലം പരണ്ട കിടപ്പുണ്ട്. സിസസ് ക്വാഡ്രാങ്കുലാരിസ് എന്ന് പറയുന്ന ചെടി. അതുപോലെ ഈ കാണുന്ന അമൃത് പോലെ ഇലയുള്ള ഇത് മലതാങ്ങിയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം മലതാങ്ങി ഇത്തിരി ചെറുതാണ്, പക്ഷേ ഇത്തിരി വലിയ ഇലയാണ്. ചിലപ്പോൾ ഈ പാറമടകളിൽ കാണുന്ന മലതാങ്ങി ചിലപ്പോൾ ഇത്രയും സൈസ് ഉണ്ടാവാം. ഇവിടെ കൂടെ നമുക്ക് കന്യാകുമാരിയുടെ ഒരു പിക്ചേഴ്സ് കാണാം.
ഇവിടെ ശരിക്കും റെസ്റ്റ് എടുക്കാനുള്ള ഒരു സ്ഥലമൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ കിടക്കാം. പൗർണമിക്ക് വന്ന് ധ്യാനമൊക്കെ ചെയ്യുന്നവർ ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കാം. ഇത് ഗുരുദേവൻ തപസ്സിരുന്ന ധ്യാനത്തിലിരുന്ന ഒരു ഗുഹയാണെന്നാണ് പറയുന്നത്. ഏതാണ്ട് പത്ത് പേർക്ക് വരെ ഇതിനകത്ത് ഇരിക്കാമെന്നാണ് പറയുന്നത്.
മാധവൻപിള്ള സ്വാമിയുടെ ഗുഹ എന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ മനസ്സിലാകും. ഇവിടെ വന്നിട്ട്
മാധവൻപിള്ള സ്വാമിയുടെ ഗുഹ. എന്തായാലും അത് പൂട്ടിയിട്ടിരിക്കുകയാണ്.
മാധവൻപിള്ള സ്വാമി,
എനിക്ക് തോന്നുന്നു ആശ്രമത്തിൻ്റെ കീഴിലായിരിക്കും
ആ മാധവൻപിള്ള സ്വാമി, ചട്ടമ്പി സ്വാമി എല്ലാവരും ഇരുന്ന സ്ഥലം.
ഇരുന്ന സ്ഥലം. നശിപ്പിച്ച് ഫുൾ സ്റ്റൊമക്ക് കഴിക്കാനും പാടില്ല. ഇതുപോലുള്ള ഫ്രൂട്ട്സ് ഇതിപ്പോൾ എവിടെയൊക്കെ പോണ വഴിയിലൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സ് വാങ്ങിച്ചു വെച്ചേക്കണം. വഴിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, എങ്കിലും കുറച്ചൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് എല്ലായിടത്തും കിട്ടണമെന്നില്ല. ഇപ്പോൾ പേരയ്ക്ക, അതുപോലെ പൈനാപ്പിൾ, ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് മസിൽസിനൊക്കെ ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും ഇതിൽ നിന്ന് കിട്ടും.
ഗുരുദേവൻ്റെ SreeNarayanaGuru ധർമ്മ മഠത്തിൽ നിന്ന് യാത്രയാകുകയാണ്. സന്തോഷം ഏട്ടാ. നമസ്തേ. ഇപ്പം നേരത്തെ കൂട്ടി ഇവിടെ വിളിച്ച് പറഞ്ഞതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. വന്നോണ്ട് തന്നെ വണ്ടിയൊക്കെ അകത്തുകൊണ്ട് വയ്ക്കാൻ പറ്റി. പിന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും തോന്നത്തില്ല. അപ്പോൾ എൻ്റെ പിന്നിൽ നിങ്ങൾക്ക് Maruthwamala കാണാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പിന്നെ നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ തമിഴ്നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് എന്നോടൊപ്പം ഒരു വിദേശി കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ വളരെ കോൺഷ്യസ് ആയിരുന്നു, കാരണം ഫുഡിൻ്റെ കാര്യത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു പ്ലാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ട്രെക്കിംഗ് ചെയ്യുന്ന സമയത്ത് വളരെ ഹെവി ആയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് കയറി കഴിഞ്ഞാൽ കയറുന്നത് കുറച്ച് സ്ട്രഗിളിങ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉച്ചക്കത്തെ ലഞ്ച് സ്കിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കാരണം ഏതാണ്ട് രണ്ട് മണിക്കൂർ എടുത്തേ നമുക്ക് മുകളിൽ ഏറ്റവും ടോപ്പ് വരെ ട്രെക്ക് ചെയ്ത് മുകളിലെത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ എങ്ങനെ പോയിരുന്നാലും നമ്മൾ ടു അവേഴ്സ് ടു അവേഴ്സ് പിന്നെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്താൽ കൂടി ഏതാണ്ട് അഞ്ച് മണിക്കൂർ നമുക്ക് ഈ Maruthwamala യുടെ ടോപ്പ്, ഹില്ലിൻ്റെ ടോപ്പിൽ പോയിട്ട് തിരിച്ച് വരാൻ വേണ്ടിയിട്ട് ഏതാണ്ട് അഞ്ച് മണിക്കൂർ നമുക്ക് വേണം. പിന്നെ വളരെ ഫാസ്റ്റായിട്ട് കയറുന്നവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു വൺ അവറിലൊക്കെ കയറിയിട്ട് തിരിച്ചിറങ്ങാമായിരിക്കാം. എത്ര ഫാസ്റ്റായിട്ട് കയറിയാലും മുകളിൽ വരെ എത്തുന്നതിന് ഏതാണ്ട് വൺ അവർ ടൈം എടുക്കും. അപ്പോൾ അങ്ങനെ നോക്കിയാൽ പോലും ഒരു ത്രീ അവേഴ്സ് കൊണ്ട് ചിലപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ട്രെക്ക് ചെയ്യുന്നവരെ കൊണ്ട് ഈ ഒരു ജേർണി കവർ ചെയ്ത് തിരിച്ചു വരാൻ പറ്റുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ലഞ്ച് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ടൊരു ഒരു ഫൈവ് അവേഴ്സ് അല്ലെങ്കിൽ ഒരു ടോട്ടൽ ഒരു സിക്സ് അവേഴ്സ് നമുക്കവിടെ സ്പെൻഡ് ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് വൃത്തിയുള്ള സ്ഥലത്ത് കയറണം എന്നുള്ള വിധത്തിലാണ് ഉടുപ്പി ഹോട്ടലിൽ കയറിയത്. നിലവേമ്പ് കുടിനീരിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഒരു സോഷ്യൽ ഡിസ്റ്റൻസിങ് എല്ലാം പാലിച്ചുകൊണ്ട്, കാരണം അവിടെ ഒരുപാട് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരുപാട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് തന്നെയാണ് അവിടെ ടേബിളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ പൊതുവേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ വെജിറ്റേറിയനാണ് പ്രിഫർ ചെയ്തത്. പൊതുവേ വെജ് ഫുഡ്സ് എല്ലാം ഈസിലി ഡൈജസ്റ്റബിൾ ആണ്. പക്ഷേ എങ്കിൽ പോലും ഈ ഓണിയൻ ഊത്തപ്പം എന്ന് പറഞ്ഞിട്ട് തമിഴ്നാടിൻ്റെ ഒരു റെസിപ്പിയാണ്, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ ശരിക്കും ദോശയിൽ ഓണിയൻ എല്ലാം കൂടെ സ്ലൈസ് ചെയ്തിട്ടിട്ട്, ഓണിയൻ മാത്രമായിരിക്കത്തില്ല, കുറച്ചും കൂടെ നല്ല, അപ്പോൾ അതിൽ കുറച്ച് മഞ്ഞളും ഒക്കെ ഇട്ട് വളരെ സേഫായിട്ടാണ് നമുക്ക് സെർവ് ചെയ്തത്. അപ്പോൾ ഞാൻ പൊതുവേ ഫുഡ് കഴിക്കാൻ കയറുന്നിടത്തൊരു കസ്റ്റമൈസ്ഡ് അപ്രോച്ചാണ് എടുക്കുന്നത്. കാരണം ഫുഡിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഷെഫിനോട് കൺവേ ചെയ്തിട്ട് അങ്ങനെ തന്നെയാണ് ഞാനെപ്പോഴും ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞ ഒരു കസ്റ്റമൈസ്ഡ് ഫുഡാണ് നമ്മൾ കഴിച്ചത്. അപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഡിന്നറായിട്ട് കഴിച്ചത് വെജ് ബിരിയാണിയാണ്. അതിലും അത്യാവശ്യം നല്ല മഞ്ഞളൊക്കെ ഇട്ടിട്ട്, അത് നമ്മൾ നാട്ടിലുണ്ടാക്കുന്ന വെജ് ബിരിയാണി മാതിരിയല്ല. അപ്പോൾ അവർ കുറച്ച് സ്പൈസസും പുതിനയും അതുപോലെ മല്ലിയിലയൊക്കെ ഇട്ടിട്ട് വളരെ ഒരു ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടൊക്കെ തന്നെയാണ് സെർവ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് കന്യാകുമാരിയിലേക്കുള്ള യാത്രയിൽ കുറച്ച് ബെറ്ററായിട്ടുള്ള ഫുഡായിട്ട് എനിക്ക് തോന്നിയത് ഉടുപ്പി ഹോട്ടലാണ്. പിന്നെ ഗൗരി ശങ്കറുണ്ട് കന്യാകുമാരി എത്തുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ ഈ രണ്ട് യാത്രകളും, ആദ്യം പോയ യാത്രയിൽ ആ സ്ഥലമൊക്കെ ഒന്ന് നല്ലതുപോലെ ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചു. പിന്നെ രണ്ടാമത് പോയ യാത്രയിൽ ശരിക്കും ആ സ്ഥലത്തെ അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ മറ്റൊരു യാത്രയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുഭവമോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.
Srirama Jayam. அஞ்சனையாள் பெற்ற பாலன் பெற்ற பாலன் அனுமானும் ஏகி வாரார் ஏகி வாரார். சஞ்சீவி பருவதத்தை பருவதத்தை கையதிலே தூக்கி வாரார் தூக்கி வாரார். சஞ்சீவி காற்றுப்பட்டு காற்றுப்பட்டு லட்சுமணன் உயிரும் பெற்றார் உயிரும் பெற்றார். அனுமானும் கொண்டு வந்த கொண்டு வந்த பருவதத்தில் ஒரு பகுதி ஒரு பகுதி இந்த மலை எங்கள் மலை எங்கள் மலை மருத்துவாழ் மலையும் என்பார் மலையும் என்பார். ஆயிரம் சித்தருண்டு சித்தருண்டு அட்டகாளி எட்டு உண்டு எட்டு உண்டு. சப்தக்கன்னி நீராடும் நீராடும் கன்னிமார் சுனையும் உண்டு சுனையும் உண்டு. ஒன்றே தாய் ஒன்றே குலமும் என்று மக்களுக்கு தான் உணர்த்தும் நாராயண குருவதுவும் தீட்ச பெற்ற இந்த மருத்துவ மலையும் என்பார்.